എടി, നീ എന്തീ കാണിക്കുന്നത്? എഴുന്നേക്ക്, സമയം 1:30 കഴിഞ്ഞു.
അയ്യോ, സമയം ഉച്ച കഴിഞ്ഞു. ഈശ്വരാ, ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ചോറിന് അരിയിട്ടപ്പോഴേ കുഞ്ഞു കരയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഓടി വന്നതാ. അറിയാണ്ട് ഞാനും ഉറങ്ങിപ്പോയി.
അമ്മ കണ്ട എന്താ പറയാ?
മോളെ, ഞാനും ഒരു അമ്മയല്ലേ. ഇവരൊക്കെ ചെറുതായ സമയത്തെ ഈ ചെറിയ മക്കളെ വെച്ച് ഒരുപാട് കഷ്ടപ്പെട്ടതാ. അത് കാരണം മോൾ എന്നെ പഠിച്ചിട്ട് അടുക്കളയിലേക്കൊന്നും വരണ്ടാട്ടാ. ചോറും കറി എല്ലാം ആയി, പപ്പടം കൂടി കാച്ചിട്ട് മോളെ ഭക്ഷണം കഴിക്കാൻ വിളിക്കാട്ടാ. മോള് റെസ്റ്റ് എടുത്തോ. എടാ, രാത്രി ചെറിയ മക്കളെയും കൊണ്ട് അമ്മമാർക്കൊന്നും മര്യാദയ്ക്ക് ഉറങ്ങാൻ കഴിയില്ല. പകല് കുട്ടികളിങ്ങനെ ഉറങ്ങുന്ന സമയത്ത് കുറച്ചുനേരം അവരോട് കിടന്നോട്ടെ, അപ്പോഴേ അവർക്കൊരു ഉറക്കം കിട്ടുള്ളൂ. മോൻ ഇങ്ങോട്ട് വാ, അവള് കിടന്നോട്ടെ.
നീ കുറച്ചു നേരം കൂടെ ഉറങ്ങിക്കോ.